കഥ തുടങ്ങുന്നത് നമ്മുടെ കഥാനായികയായ ജിയ കഥാനായകരായ ഷവോയുടെ മുന്നിൽ നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ്. ഞാൻ കഥാനായകൻ എന്നൊക്കെ പറഞ്ഞെങ്കിലും അടുത്തതായി അവന്റെ വായിൽ നിന്ന് വരുന്ന ഡയലോഗ് കേൾക്കുമ്പോ ഇവനെയാണോ നായകൻ എന്ന് വിളിച്ചത്, ഇവനെയൊക്കെ വിളിക്കേണ്ടത് വേറെയാണെന്ന് തോന്നിപ്പോവും. കാരണം അവൻ അവന്റെ മുന്നിൽ നിൽക്കുന്ന ജിയോട് നിനക്ക് എന്റെ അടുത്ത് നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ശരീരത്തുള്ള വസ്ത്രമെല്ലാം ഇവിടെ ഊരിയിട്ടിട്ട് ഇവിടുന്ന് ഓടിപ്പോവാനായി അവൻ പറയുന്നു. ജി അത് കേട്ടപാടെ ഒന്ന് മടിച്ചു നിൽക്കുമ്പോ എന്റെ അടുത്ത് കിടന്ന് അനുഭവിക്കുന്നതാണോ രക്ഷപ്പെടുന്നതാണോ നല്ലതെന്ന് ആലോചിച്ച് തീരുമാനമെടുക്കാനായി അവൻ അവളെ ഓർമ്മിപ്പിക്കുന്നു. അത് കേട്ട് അവൾ അടുത്ത നിമിഷം തന്നെ അവളുടെ ദേഹത്തെ സകല വസ്ത്രവും അവിടെ ഊരിയിട്ട് നഗ്നയായി അവിടെ നിന്ന് പോകാനായി തിരിയുമ്പോ പെട്ടെന്ന് അവൻ അവളെ ചെന്ന് പിടിക്കുന്നു. ഞാൻ അങ്ങനെ പറഞ്ഞു എന്ന് കരുതി എന്റെ അടുത്ത് നിന്ന് രക്ഷപ്പെട്ട് ഓടാന്ന് നീ വിചാരിച്ചോ? അങ്ങനെ അങ്ങ് വിടത്തില്ല. ഞാൻ പറയുന്ന കാര്യങ്ങള് ഞാൻ പോലും കേൾക്കില്ല. പിന്നെ അത് വിശ്വസിച്ച് നീ എങ്ങനെ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നു ചോദിച്ചവൻ അവളെ പിടിച്ച് ഉപദ്രവിക്കാൻ തുടങ്ങുന്നു. ഈ സമയത്താണ് എങ്ങനെയാണ് ജിയ ഈ ഒരു ഷവോയുടെ അടുത്ത് വന്നു പെട്ടത്, എന്താണ് ഇവർക്കിടയിലുള്ള ബന്ധം എന്നതൊക്കെ അറിയാനായി ഒരു ഫ്ലാഷ് ബാക്ക് നമ്മൾ കാണുന്നത്. പേരൻസ് അവളെ ഒരു മകളായി കാണാതെ ഏതാണ്ട് അടിമയായ ഒരു വസ്തുവായൊക്കെ കണ്ട് അവളെ ഇട്ട് ഉപദ്രവിക്കുന്നവരാണ്. അവളിപ്പോ ദേ എങ്ങനെയും ഇവരുടെ കണ്ണിൽ നിന്ന് രക്ഷപ്പെട്ട് ജീവിക്കാനായി ഒളിച്ചോടി പോകുന്നുണ്ടെങ്കിലും അവിടേക്ക് അവളെ തേടിയെത്തുന്നവർ അവളെ ഉപദ്രവിക്കുന്ന സമയത്താണ് അവിടേക്ക് കുറച്ചു പേർ വരുന്നത്. ഈ പെണ്ണിനെയാണോ ബോസ് വാങ്ങിച്ചതെന്ന് വന്നിരിക്കുന്ന ആള് ചോദിക്കുമ്പോ അതെ സാർ, ഇവളെ കൊണ്ടുപോക്കോളാനീ പറയുന്നു. അത് കേൾക്കുന്ന ജിയ എന്താ ഇത്, എന്താ നിങ്ങൾ ഈ പറയുന്നതെന്ന് ചോദിക്കുമ്പോ 10 പൈസയ്ക്ക് കൊള്ളാത്ത നിന്നെ നല്ലൊരു തുകയ്ക്ക് ഞങ്ങളിതേ ഇവരുടെ ബോസിനങ്ങ് വിറ്റു, മര്യാദയ്ക്ക് ഇവരുടെ കൂടെ പൊക്കോടോന്ന് പറഞ്ഞ് അവളുടെ പേരൻസ് അവളെ പറഞ്ഞു വിടാണ്. അങ്ങനെ കൂട്ടിക്കൊണ്ടു പോകുന്ന ഇവർ ജിയെ അവളുടെ എതിർപ്പുകളൊക്കെ അവഗണിച്ച് അവൾക്ക് ഒരു പ്രത്യേക വസ്ത്രമൊക്കെ ധരിക്കാൻ കൊടുത്ത് അവളെ ഒരു റൂമിനകത്തിട്ട് പൂട്ടുന്നു. ആ റൂമിലാകട്ടെ മരണപ്പെട്ട ഒരു പെൺകുട്ടിയുടെ നിരവധി ചിത്രങ്ങൾ വെച്ചിട്ടുണ്ട്. ആ പെൺകുട്ടി അറിയാവുന്നത് കൊണ്ട് തന്നെ ജിയ ആ ഫോട്ടോസ് കണ്ടപാടെ ഒന്ന് ഞെട്ടുന്നു. ആ സമയത്താണ് നമ്മളൊരു ഫ്ലാഷ് ബാക്കും കൂടി കാണുന്നത്. യഥാർത്ഥത്തിൽ ഈ പെൺകുട്ടി ഗർഭിണിയായിരുന്ന സമയത്ത് ഇതേ റൂമിൽ വെച്ച് അവൾ വല്ലാതെ വയറുവേദന എടുത്ത് പെടഞ്ഞ് നില വിളിക്കുന്നുണ്ടായിരുന്നു. ശേഷം ആ പെൺകുട്ടിക്ക് എന്ത് സംഭവിച്ചു എന്നറിയില്ല. എന്തായാലും ആ കാര്യം ജിയ ഇപ്പോ ആലോചിച്ചിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ഷൗ വന്നപാടെ എന്റെ സഹോദരിയെ കൊന്ന് നിന്നെ വെറുതെ വിടത്തില്ല, അവൾ ഗർഭിണിയാണ്, വയറ്റിലൊരു കുഞ്ഞുണ്ടെന്നത് പോലും കണക്കാക്കാതെ ഒരു മനസാക്ഷിയും കാണിക്കാൻ ഞാൻ നിന്നെ ജീവനോടെ ഇരിക്കുമ്പോ തന്നെ എന്താ നരകമെന്ന് കാണിച്ചു തരാനായിട്ടാ നിന്നെ ഞാൻ പൊന്നും വില കൊടുത്ത് ഇങ്ങോട്ടേക്ക് വാങ്ങിച്ചോണ്ട് വന്നെന്ന് പറഞ്ഞ് അവൻ അവളോട് തട്ടിക്കയറുന്നു. അതിനുശേഷം ഉപദ്രവിക്കുന്നത് പോലെയൊക്കെ അടുത്തേക്ക് ചെന്ന് അവൻ വല്ലാണ്ട് പേടിപ്പിക്കുന്നുണ്ട്. പക്ഷെ ഒന്നും ചെയ്യാതെ എനിക്ക് നിന്നോട് തീരെ ഇൻട്രസ്റ്റ് ഇല്ല, വേഗം ഡ്രസ് ചേഞ്ച് ചെയ്ത് കൂടെ വരാനായി പറഞ്ഞ് അവളെയും വിളിച്ചോണ്ട് അവനൊരു ക്ലബിലേക്ക് പോകുന്നു. ഈ ഒരു സമയത്താണ് നമ്മൾ കാണുന്നത് യഥാർത്ഥത്തിൽ ഇപ്പോഴല്ല ഷവോയും ജിയയും ആദ്യമായി കണ്ടുമുട്ടുന്നത്. മുന്നേ എപ്പോഴോ ഡ്രിങ്ക്സ് അടിച്ചാകെ ഫിറ്റ് ആയിരുന്നു ജിയ ഒരു എലിവേറ്ററിൽ ബോധമില്ലാതെ ചെന്ന് കയറുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഷവോ അന്ന് അവളെ സഹായിച്ചിരുന്നു. അന്നാണ് ഇവർ ആദ്യമായി കണ്ടത്. എന്തായാലും അന്ന് വളരെ കാര്യമായി അവളെ സഹായിക്കുകയൊക്കെ ചെയ്ത ഇവന് പിന്നീട് എന്തുകൊണ്ടാണ് ഇവളോട് ഇത്രയും കലിപ്പായി മാറിയതെന്ന് നമുക്ക് കണ്ടറിയാം. അങ്ങനെ ഇപ്പൊ കാണുമ്പോൾ ജിയെ റെഡിയാക്കി ഒരു ക്ലബിലേക്കാണ് ഷവോ കൂട്ടിക്കൊണ്ടു പോകുന്നത്. അവിടെ ആകട്ടെ ജിയയുടെ ഫസ്റ്റ് ലവറും ഒപ്പം തന്നെ എക്സ് ലവറുമായ മാർക്ക് ഇരിപ്പുണ്ട്. അവിടെ എത്തിയ പാടെ അവിടെ ഉണ്ടായിരുന്ന മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ദേ ആ നിൽക്കുന്നവനെ കണ്ടോ മാർക്ക്, അവനും ഈ ജിയയും കൂടിയാണ് എന്റെ സഹോദരിയെ കൊന്നു കളഞ്ഞത്. അവളൊരു ഗർഭിണിയാണെന്ന് പോലും ചിന്തിക്കാതെ രണ്ടുപേരും അവളെ കൊന്നു കളഞ്ഞു എന്ന് അവൻ കിടന്ന് ബഹളം വെക്കുമ്പോ എന്തൊക്കെയാ പറയുന്നത്, വെറുതെ ഒരു തെറ്റും ചെയ്യാത്ത നിരപരാധികളെ നീ എന്തിനാ ചുമ്മാ ഓരോന്നും പറയുന്നതെന്നല്ല മാർക്ക് ഇത് കേട്ട് ഷവോയോട് ദേഷ്യപ്പെടുമ്പോ ഓ ഇപ്പോഴും അവൾക്ക് നീ സപ്പോർട്ട് ചെയ്യാല്ലേ എന്ന് ഇതും കൂടി കണ്ടോന്നും പറഞ്ഞ് മാർക്കിനെ കലി പിടിപ്പിക്കാനായി തന്നെ വളരെ ഫോഴ്സ്ഫുള്ളി ജിയെ അവിടെ വെച്ച് കിസ് ചെയ്യാണ് ഷവോ. അതിനുശേഷം അവളെ മാർക്കിന്റെ അടുത്തേക്ക് തള്ളിവിടുമ്പോ അവൾ മാർക്കിനെ മൈൻഡ് ചെയ്യാതെ പുറത്തേക്ക് ഇറങ്ങി ഓടുന്നു. ആ ഒരു സമയത്ത് ഇതൊരു ക്ലബ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഡ്രിങ്ക്സ് അടിച്ച് ഫിറ്റായ ആളുകളുണ്ടായിരുന്നു. അതിലൊരാൾ ഇവളിങ്ങനെ ഒറ്റയ്ക്ക് വരണ്ട് നിൽക്കുന്നത് കണ്ട് അവളോട് മിസ്ബിഹേവ് ചെയ്യാനായി ശ്രമിക്കുന്നത് കണ്ട് അങ്ങോട്ടേക്ക് മാർക്ക് സഹായിക്കാനായി പോകുന്നുണ്ടെങ്കിലും അവൻ അടുത്തെത്തും മുന്നേ ഷവോ അടുത്തെത്തി അവളെ സേവ് ചെയ്യുന്നു. അതിനുശേഷം മാർക്കിനോട് ഇവളെ ഞാൻ നല്ല തുക കൊടുത്ത് എന്റെ അടിമയായിട്ട് വാങ്ങിച്ചേക്കാം, എന്റെ അനുവാദം ഇല്ലാതെ ഇവളോട് സംസാരിക്കാനോ കാണാനോ രക്ഷിക്കാനോ വല്ലതും ശ്രമിച്ചു കഴിഞ്ഞാൽ പിന്നെ നീ ഇവളെ ജീവനോടെ കാണില്ല, കൊന്നു കളയും ഞാൻ ഇവളെ എന്നും പറഞ്ഞ് അവൻ ഭീഷണിപ്പെടുത്തി അവളെ കൂട്ടിക്കൊണ്ടു പോകുന്നു. അതിനുശേഷം വീട്ടിലെത്തിക്കഴിഞ്ഞും അവളെ ഉപദ്രവിക്കുന്നുണ്ട്. എന്തായാലും അപ്പോഴേക്കും ക്ലബില് ജിയെ രക്ഷിക്കാനായി ഷവോ ഫൈറ്റ് ചെയ്തതിന്റെ ഒരു ചെറിയ ക്ലിപ്പിംഗ് നെറ്റിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് കണ്ട് ഷവോയുടെ ഫിയാൻസിയായ യൂൻ കലി ഇളകി അവിടേക്ക് എത്തുന്നു. എന്നിട്ട് നീ എന്തിനാ ഇവിടെ വലിഞ്ഞു കയറി വന്നതെന്ന് ചോദിച്ച് ജിയെ അടിക്കാനായി ഒരുങ്ങുമ്പോഴാണ് അത് കണ്ട് ഷവോ തടയുന്നത്. നീ എന്തിനാ ഇവളെ ഇവിടെ പിടിച്ചു വെച്ചിരിക്കുന്നത്? ഇവള് നിന്റെ സിസ്റ്ററിന്റെ മരണത്തിന് കാരണക്കാരിയല്ലേ, അത് നീ മറന്നോ? എന്നിട്ട് നീ ഇപ്പോഴും ഇവളോട് ഫീലിംഗ്സും കൊണ്ട് നടക്കുകയാണോന്നല്ല യൂൻ ദേഷ്യപ്പെടുമ്പോ ഇവളെ എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണമെന്ന് എനിക്കറിയാം, അതാരും പഠിപ്പിക്കണ്ടെന്ന് പറഞ്ഞ് യൂനിനോടായിരുന്നു ഷവോ ഷൗട്ട് ചെയ്തത്. ആ ഒരു സമയത്ത് യൂൻ അവിടെ നിന്ന് കലി പിടിച്ചു പോകുമ്പോ ഷവോയോട് എന്നെ എത്ര രൂപയ്ക്കാ എന്റെ പേരൻസ് നിങ്ങൾക്ക് വിറ്റതെന്ന് ജിയ ചോദിക്കുന്നു. അവൻ ഒരു വലിയ തുക തന്നെ പറയുന്നുണ്ട്, 5 ലക്ഷം രൂപ എന്ന്. എന്തായാലും അത്രയും കാശ് കൊടുത്തിവിടെ നിന്ന് രക്ഷപ്പെടാനായി അവൾക്ക് പാങ്ങില്ലാത്തത് കൊണ്ട് അവൾ ഷവോ വീട്ടിലില്ലാത്തപ്പോ പുറത്തെവിടെയെങ്കിലും പോയി എന്തെങ്കിലും ജോലിക്ക് ട്രൈ ചെയ്യുന്നൊക്കെയുണ്ട്. പക്ഷെ ആ ഒരു സമയത്ത് അവൾക്ക് എവിടെയും തന്നെ ജോലി സെറ്റ് ആവുന്നില്ല. കൂടാതെ ഇവളെങ്ങനെയും ഇവിടെ നിന്ന് പുകച്ച് പുറത്ത് ചാടിക്കാനായി ശ്രമിക്കുന്ന യൂനാകട്ടെ അവളെ പിന്തുടർന്ന് അവൾ പോകുന്നിടത്തെല്ലാം അവൾക്ക് ചീത്തപ്പേരുണ്ടാവുന്ന രീതിയിൽ ഓരോ സാഹചര്യങ്ങളും സൃഷ്ടിക്കുന്നു. അങ്ങനെ ഇനി എന്ത് ചെയ്യും? കാശ് കൊടുക്കാതെ എങ്ങനെ ഇവിടെ നിന്ന് രക്ഷപ്പെടും? തെറ്റിദ്ധാരണയാണ് അയാളുടെ ഉള്ളു നിറയെ, അയാൾ എന്നെ കൊല്ലുമല്ലോ എന്നോർത്ത് അവൾ പേടിച്ചിരിക്കുമ്പോഴാണ് അവളെ കാണാനായി മാർക്ക് എത്തുന്നത്. മാർക്ക് അവളോട് സംസാരിക്കാൻ വരുമ്പോഴേ അവൾ അവനോട് വളരെ വലിയ വെറുപ്പ് കാണിക്കുന്നു. കാരണം ഒരു കാലത്ത് ജിയയുടെ ബോയ് ഫ്രണ്ട് ആയിരുന്ന മാർക്ക് ആ ഒരു റിലേഷൻ നിലനിൽക്കെ ഈ ഷവോയുടെ സിസ്റ്ററിനെ സ്നേഹിച്ചു. തുടർന്ന് ആ സിസ്റ്ററിനെ ഗർഭിണിയാക്കുകയും ചെയ്തു. സിസ്റ്റർ ഗർഭിണിയായിരിക്കെ തന്നെ മരിച്ച സമയം അവളെ ഗർഭിണിയാക്കിയ മാർക്കിനോട് മാർക്ക് വീണ്ടും അവന്റെ ലവർ ആയിരുന്ന ജിയയുമായി പാച്ചപ്പ് ആവാനായി തന്റെ സഹോദരിയെ കൊന്നു എന്ന രീതിയിലുമാണ് ഷവോയ്ക്ക് ഇവരോട് രണ്ടുപേരോടും പകയുള്ളത് സത്യത്തിൽ. അതുകൊണ്ട് തന്നെ താനുമായി റിലേഷനിലിരിക്കെ തന്നെ ചതിച്ച് മറ്റൊരു പെൺകുട്ടിയുടെയും കൂടി ജീവിതം തൊലച്ച മാർക്കിനോട് ജിയയ്ക്കും കലിപ്പാണ്. നീ തിരിച്ച് അവന്റെ അടുത്തേക്ക് പോകണ്ട, ഞാൻ നിന്നെ സഹായിക്കാം എന്നല്ല മാർക്ക് പറയുമ്പോ എനിക്ക് നിന്റെ ഒരു സഹായവും വേണ്ട, ഏത് രീതിയിൽ നോക്കിയാലും നിന്നെക്കാളും എന്തുകൊണ്ടും അന്തസ് ഷവോയ്ക്ക് തന്നെയാണെന്ന് പറഞ്ഞ് അവൾ തിരിച്ച് ഷവോയുടെ വീട്ടിലേക്ക് തന്നെ പോകുന്നു. കാരണം അവൾക്ക് പോകാൻ മറ്റൊരു ഇടമില്ല, അവളെ അടിമയായി ഷവോ വാങ്ങി വെച്ചിരിക്കുകയാണല്ലോ. എന്തായാലും ഇവരും വെളിയിൽ സംസാരിച്ച് നിൽക്കുന്നത് ഷവോ കണ്ടിട്ടുണ്ടായിരുന്നു. എന്താ പറഞ്ഞതെന്ന് കേൾക്കാത്ത അവൻ വീണ്ടും ഇവർ തമ്മിൽ റിലേഷനിലായോ എന്ന് കലിപ്പളകി തിരിച്ച് വീട്ടിലേക്ക് എത്തുന്ന ജിയെ ബാർട്ടബിലെ വെള്ളത്തിലിട്ട് വീണ്ടും ഉപദ്രവിക്കുന്നു. ഒരു ഘട്ടം കഴിയുമ്പോൾ ഫിസിക്കലി ഉപദ്രവിക്കുക മാത്രമല്ലാതെ അവൻ അവളെ ഫിസിക്കലി യൂസ് ചെയ്യാനും നോക്കുന്നുണ്ട്. വീണ്ടും യൂൻ എത്തുന്നുണ്ട്. യൂൻ എങ്ങനെങ്കിലും ജിയെ ഇവിടെ നിന്ന് പുറത്ത് ചാടിക്കണം എന്ന ഇന്റൻഷനില് മനഃപൂർവ്വം അവളെ ടോർച്ചർ ചെയ്യുന്നു. അവളുടെ കൈയൊക്കെ ചവിട്ടി അരയ്ക്കുന്നത് കണ്ട് ഷവോ അത് തടയുമ്പോ നീ എന്തിനാ ഇവളോട് സിമ്പതി കാണിക്കുന്നത്? ഇവള് നിന്റെ ജോലിക്കാരി എന്നല്ലേ പറഞ്ഞത്, നീ കാശ് കൊടുത്ത് വാങ്ങിച്ചതല്ലേ പ്രതികാരം വീട്ടാനായിട്ട്, അപ്പൊ പിന്നെ ഇങ്ങനൊക്കെ ചെയ്യണം. നിന്റെ സഹോദരിയും അവളുടെ വയറ്റിലുണ്ടായിരുന്ന കുഞ്ഞിനെ കൊന്നവളല്ലേ ഇവളെന്ന് പറയുമ്പോ കലിയിളകുന്ന ഷവോ തന്റെ സഹോദരി മരണപ്പെട്ട കാര്യമൊക്കെ ഓർത്താകെ ദേഷ്യം വന്ന് ജിയെ ആക്രമിക്കാൻ തുടങ്ങുന്നു. അകത്ത് വെച്ച് അവളുടെ കഴുത്ത് പിടിച്ച് ഞെരിച്ചത് മാറാതെ അവളെ പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയ ശേഷം അവിടെ വെച്ച് അവളെ ഉപദ്രവിക്കാൻ നോക്കാണ്. അവൾക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട് ഫീൽ ആവുന്നുണ്ട്. ഇവിടുന്ന് രക്ഷപ്പെടാനും പറ്റാത്ത അവസ്ഥയിൽ അവൾ അവനോട് കെഞ്ചാണ്, ഞാൻ അറിഞ്ഞോണ്ട് നിന്റെ സഹോദരിയോട് തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ്. ആ ഒരു സമയത്ത് അവൻ പെട്ടെന്ന് അവളെ പിടുത്തം വിടുന്നു. പെട്ടെന്ന് എന്റെ കൺമുന്നിൽ നിന്ന് മാറിപ്പോവാനായി അവൻ പറയുമ്പോ അവൾ അവിടെ നിന്ന് പോകുന്ന സമയത്ത് അവളെ കാണാനായി വീണ്ടും മാർക്ക് എത്തുന്നു. മാർക്ക് അവളോട് നീ എന്റെ കൂടെ വാ, നമുക്ക് വീണ്ടും ഒന്ന് ചേരാം, നിന്നെ രക്ഷിക്കാന്നൊക്കെ ജിയോട് പറയുമ്പോ നീ കാരണം ഞാനിപ്പോ ഇതെല്ലാം അനുഭവിക്കുന്നതെന്ന് അവനോട് ദേഷ്യപ്പെടുമ്പോഴാണ് നമ്മൾ വേറെ ഒരു ഫ്ലാഷ് ബാക്ക് കാണുന്നത്. മുന്നേ നമ്മൾ കേട്ട പോലെ തന്നെ ജിയയുടെ ലവർ ആയിരുന്നു മാർക്ക്. പക്ഷെ അവൻ അതിനുശേഷം ഷവോയുടെ സഹോദരിയുമായി റിലേഷനിലായി അവള് ഗർഭിണിയായി കഴിഞ്ഞ് ഇവരുടെ വിവാഹം ഉറപ്പിച്ചിരുന്നു. പക്ഷെ വിവാഹം എന്തായാലും ഡെലിവറിക്ക് ശേഷമേ നടത്താൻ സാധിക്കൂ എന്നൊരു അവസ്ഥയായിരുന്നു ആ ഒരു സമയത്ത്. പൂർണ്ണ ഗർഭിണിയായിരുന്നു ഷവോയുടെ സിസ്റ്റർ. പക്ഷെ മാർക്ക് ജിയെ ഇഷ്ടമല്ലാതെ വേറൊരു പെണ്ണിന്റെ പുറകെ പോയതല്ല. അവന്റെ അമ്മയുടെ ചികിത്സയ്ക്കൊക്കെ അവന് കുറച്ച് കാശ് വേണം. അപ്പൊ പെട്ടെന്ന് കാശുകാരിയായ ഒരു പെണ്ണിനെ പ്രേമിച്ച് അതുവഴി കാശ് സമ്പാദിക്കാം എന്നുള്ള കുരുട്ടുബുദ്ധിയിൽ അവൻ അങ്ങനെ ചെയ്തതാണെങ്കിലും അവന്റെ ഉള്ളിന്റെ ഉള്ളില് ജിയെ ആയിരുന്നു ഇഷ്ടം. അതുകൊണ്ട് വിവാഹം ഉറപ്പിച്ചിട്ട് പൂർണ്ണ ഗർഭിണിയായ ഒരു കാമുകി തനിക്കുണ്ടായിട്ട് അവന്റെ മനസ്സ് മാറാതെ അവൻ വീണ്ടും ജിയയെ കാണാനായി ചെല്ലുന്നു. അവൾ പക്ഷെ ഇവന്റെ ഈ എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് അവനെ അടുപ്പിച്ചില്ലെങ്കിലും അവൻ ഇവൾക്ക് നിർബന്ധിച്ച് ഡ്രിങ്ക്സ് കൊടുക്കുകയും അതുവഴി ഇവളെ മയക്കി അവന്റെ താമസ സ്ഥലത്ത് കൊണ്ടുവരികയും ചെയ്യുന്നു. പക്ഷെ അവിടെ ആ സമയം അവൻ പ്രതീക്ഷിക്കാതെ അവൻ കല്യാണം കഴിക്കാൻ പോകുന്ന ഷവോയുടെ സഹോദരി എത്തുന്നു. അവൾക്ക് ഓൾറെഡി ഇവർ തമ്മിലുള്ള റിലേഷൻ അറിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ ജിയെ കണ്ട് ദേഷ്യം വരുന്ന അവൾ ജിയെ ശ്വാസം മുട്ടിച്ച് കൊല്ലാനായി നോക്കാണ്. ജിയ ആണെങ്കിൽ ഡ്രിങ്ക്സ് അടിച്ച് ഫിറ്റായി നല്ല മയക്കത്തിലുമായിരുന്നു. അറിയാതെ ജിയ പെട്ടെന്ന് രക്ഷപ്പെടാനായി കുതറുകയും തട്ടുവെച്ച് കൊടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ മറിഞ്ഞടിച്ച് വീഴുന്ന ഷവോയുടെ സഹോദരി പൂർണ്ണ ഗർഭിണിയായിരുന്നത് കൊണ്ട് തന്നെ അവൾക്ക് ബ്ലീഡിങ് ആവുകയും ചെയ്യുന്നു. അവൾ അങ്ങനെ വേദന എടുത്ത് രക്തം വാർന്ന് പെടയുമ്പോൾ രക്ഷിക്കാനായി അപേക്ഷിക്കുന്നുണ്ടെങ്കിലും അത് കണ്ട് മാർക്ക് അവിടെ അനങ്ങാതെ നിന്നു എന്നതല്ലാതെ അവൻ അവളെ രക്ഷിക്കാനോ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനോ മുതിർന്നില്ല. ജിയയ്ക്കാകട്ടെ രക്ഷപ്പെടാൻ കുതിറിയെങ്കിലും അവൾ ചെയ്യുന്നത് എന്താണെന്ന് ബോധമുണ്ടായിരുന്നില്ല. അങ്ങനെ രക്തം വാർന്നാണ് ഗർഭിണിയായിരുന്ന ഷവോയുടെ സഹോദരി ഇവിടെ മരിച്ചത്. ജിയ അറിയാതെ ചെയ്ത ഒരു കുറ്റമാണെങ്കിലും അവൾക്ക് ആ ഒരു കേസിൽ ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നു. തുടർന്ന് അവൾ റിലീസായി കഴിഞ്ഞ് എവിടേക്കെങ്കിലും ഒളിച്ചോടിപ്പോയി മാതാപിതാക്കളുടെയും ആരുടെയും കണ്ണിൽ പെടാതെ ജീവിക്കാന്ന് വിചാരിച്ച് പോയപ്പോഴാണ് അവരവളെ ഷവോയ്ക്ക് വിൽക്കുകയും ചെയ്തത്. എന്തായാലും തന്റെ സഹോദരിയുടെ മരണത്തിന് അങ്ങനെ മാർക്കും ജിയയുമാണ് കാരണം എന്ന വിശ്വാസത്തിലാണ് ഷവോ അവരോട് പ്രതികാരം ചെയ്യാനായി നടക്കുന്നത്. എന്തായാലും അമ്മയ്ക്ക് വേണ്ടിയാണല്ലോ മാർക്ക് പണക്കാരിയായ ഷവോയുടെ സഹോദരിയെ കല്യാണം കഴിക്കാനൊക്കെ ആഗ്രഹിച്ചത്. അപ്പൊ കല്യാണം എളുപ്പം നടക്കാൻ വേണ്ടിയാണ് അവൻ ആദ്യം തന്നെ അവളെ പ്രഗ്നന്റ് ആക്കിയത്. എന്തായാലും പക്ഷേ കാര്യങ്ങൾ ഇങ്ങനെയാണ് അവസാനിച്ചത് അവരുടെ കല്യാണത്തിന് മുന്നേ. കൂടാതെ ആ ഒരു കാര്യത്തില് ജിയ ജയിലിലായ ശേഷം ആകെ ഡ്രിങ്ക്സ് അടിച്ച് ഡിപ്രഷനിലായ മാർക്ക് ഹോസ്പിറ്റലിലെ ചികിത്സയിലുള്ള അവന്റെ അമ്മയെ ചെന്ന് കാണുന്നു. അമ്മയോട് അമ്മയുടെ അസുഖം കാരണമാണ് തനിക്ക് ഇങ്ങനെയൊക്കെ അവസ്ഥ വന്നതെന്ന് പറഞ്ഞ് തട്ടിക്കയറി അവൻ അമ്മ ഒരു ശല്യമാണെന്ന രീതിയിൽ സംസാരിക്കുമ്പോൾ മനസ്സ് തകർന്ന അമ്മ അന്ന് ആത്മഹത്യ ചെയ്തു. അങ്ങനെ ആ ഒരു സംഭവത്തോടു കൂടി മാർക്കിന്റെയും ജീവിതം താളം തെറ്റി. അവൻ ഷവോയുടെ സഹോദരിയുടെ മരണത്തിൽ ജയിലിലായില്ല. കാരണം അവനല്ലല്ലോ പിടിച്ചു തള്ളി അവളെ ആ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചത്. അത് ജിയ ബോധമില്ലാതെ ചെയ്തതാണ്. പക്ഷെ മാർക്കിന് തുടർന്ന് നല്ലൊരു രീതിയിൽ എവിടെയും ജോലിക്ക് ഒന്നും പോകാൻ പറ്റാത്ത ഒരു അവസ്ഥ.
തന്റെ ഇൻഫ്ലുവൻസ് മൂലം ഷവോ ഉണ്ടാക്കിയെടുത്തു. അവന്റെ നമ്പർ 1 ശത്രുവായി അവൻ മാർക്കിനെയും ജിയെയും കാണാൻ തുടങ്ങി. അങ്ങനെ ഇതിനൊക്കെ പ്രതികാരം വീട്ടാനായിട്ടാണ് ഷവോ ജിയെ കൈക്കലാക്കിയത്. അങ്ങനെ പിന്നീട് ഷവോയുടെ വിവാഹം ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന യൂൻ അവനുമായി തങ്ങളുടെ വിവാഹ ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്യാൻ പോകുന്നുണ്ട്. പക്ഷേ ഷവോ അതിലൊന്നും ഒട്ടും ഇൻട്രസ്റ്റഡ് അല്ലാതെ ഇരിക്കുകയാണ്. ചുമ്മാ എന്തോ കുടുംബങ്ങൾ തമ്മിലുള്ള ബിസിനസ് അലയൻസിന് വേണ്ടി നടക്കുന്ന ഒരു കല്യാണം അത്രേ ഉള്ളൂ അവന്റെ ഉള്ളിൽ. ആ സമയത്താണ് യൂൻ ഷവോയുടെ ശ്രദ്ധ ഡൈവേർട്ട് ആയിരിക്കുന്ന സമയം ജിയെ കുറച്ച് ആളുകളെ വിട്ട് ഉപദ്രവിപ്പിക്കാനായി നോക്കുന്നത്. അവൾ പുറത്തെവിടെയെങ്കിലും പാർട്ട് ടൈം ജോലിക്കൊക്കെ പോയി കുറച്ച് കാശുണ്ടാക്കി ഷവോയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടുള്ള ശ്രമത്തിലായിരുന്നു. എന്തായാലും അവൾ അവിടെ യൂൻ വിട്ട ആളുകളുടെ പിടിയിൽപ്പെട്ട് അവരവളെ ഉപദ്രവിക്കാനായി ശ്രമിക്കുന്നത് മാർക്ക് അറിയുന്നുണ്ട്. അവന് നേരിട്ട് ചെന്ന് അവളെ രക്ഷിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആയിരുന്നത് കൊണ്ട് തന്നെ അവനത് ഷവോയെ അറിയിക്കുന്നു. ഷവോ ഇത് അറിഞ്ഞ പാടെ തന്നെ ഷോപ്പിംഗ് ഒക്കെ പകുതിക്ക് നിർത്തി അവിടേക്ക് പുറപ്പെട്ടു പോകുന്നു. അങ്ങനെ ആ സംഭവ സ്ഥലത്തേക്ക് ഷവോ എത്തുമ്പോ കാണുന്നത് അവളെ തട്ടിക്കൊണ്ട് വന്നവരെ ഡ്രിങ്ക്സ് ഒക്കെ ഫോഴ്സ്ഫുള്ളി കുടിപ്പിച്ച് ആകെ വല്ലാത്ത ഒരു അവസ്ഥയിൽ മയങ്ങി കിടക്കുന്ന ജിയയാണ്. വേഗം തന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചവരെ ബന്ദിയാക്കി അവിടെ മയങ്ങിക്കിടക്കുന്ന ജിയെ മാർക്കിനെ ഏൽപ്പിച്ച് വേഗം അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ നിർദ്ദേശം കൊടുത്ത ശേഷം ഉപദ്രവിക്കാൻ നോക്കിയവന്മാരെ ഇട്ട് ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ് ഷവോ. അവളെ എന്റെ അടിമയാ, അവളോട് ഇങ്ങനെ പെരുമാറാൻ നിനക്കൊക്കെ ഇങ്ങനെ ധൈര്യം വന്നെന്ന് ചോദിച്ച് ഷവോ അവന്മാർക്കിട്ട് പെരുമാറുമ്പോ സാറ് മുന്നേ ഇതേ ക്ലബിൽ വെച്ച് അവളോട് മോശമായി പെരുമാറിയിട്ടില്ലേ, അതുകൊണ്ട് ഞങ്ങൾ അവളെ കയ്യിൽ കിട്ടിയപ്പോ അങ്ങനെ പെരുമാറിയതാണെന്ന് അവന്മാരൊരു എക്സ്പ്ലനേഷൻ കൊടുക്കുമ്പോഴാണ് അതെ താനും അവളോട് എത്ര മോശമായ രീതിയിലാണ് മുന്നേ ഇതേ സ്ഥലത്ത് വെച്ച് പോലും പെരുമാറിയിട്ടുള്ളതെന്ന കാര്യം ഷവോ ചിന്തിക്കുന്നത് എന്ന് കരുതി ഇവന്മാരെ അങ്ങനെ വെറുതെ വിടാതെ കണക്കിന് കൊടുത്തിട്ട് ഹോസ്പിറ്റലിലുള്ള ജിയെ അന്വേഷിച്ച് ഷവോ പുറപ്പെടുന്നു. അങ്ങനെ ഈ സമയത്ത് ജിയയ്ക്ക് നേരെ നടന്ന ഈ ആക്രമണത്തിന് പിന്നിൽ യൂനാണെന്ന് മനസ്സിലാക്കി മാർക്ക് അവളെ കാണാനായി ചെല്ലുന്നു. അവളോട് പണ്ട് ജിയോട് ചെയ്തത് പോരാതെ ഇപ്പോഴും അവളെ ദ്രോഹിക്കാൻ നടക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ച് തട്ടിക്കയറാണ്. ആ സമയത്താണ് നമ്മളൊരു ഫ്ലാഷ് ബാക്ക് കൂടി കാണുന്നത്. അന്ന് മാർക്ക് ജിയെ ഡ്രിങ്ക്സ് അടിച്ച് ബോധം കെടുത്തി അവന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നത് നമ്മൾ കണ്ടിരുന്നല്ലോ. സത്യത്തിൽ അങ്ങനെ അവൻ കൊണ്ടുവരാൻ കാരണം ഈ യൂനാണ്. ഷവോയുടെ സഹോദരിയെ മാർക്ക് കല്യാണം കഴിക്കാൻ പോകുമ്പോ മാർക്കിന്റെ എക്സ് ഗേൾഫ്രണ്ട് ആയിരുന്ന ജിയ അപ്പോ സിംഗിൾ ആയിരുന്നു. അവളോട് ഷവോയ്ക്ക് ഒരു താല്പര്യമുണ്ട് എന്ന് മനസ്സിലാക്കി ഷവോയെ കല്യാണം കഴിക്കാനായി ആഗ്രഹിച്ച് നടക്കുന്ന യൂൻ ജിയയുടെ എക്സ് ആയിരുന്ന മാർക്കിനെ വീണ്ടും അവളുടെ അടുത്തേക്ക് അടുപ്പിക്കാൻ നോക്കി. അങ്ങനെ മാർക്കും ജിയയും കൂടി സെറ്റായാല് ഷവോയ്ക്ക് ജിയെ വിവാഹം ചെയ്യാൻ കഴിയില്ലല്ലോ. അങ്ങനെ ഷവോയെ തനിക്ക് തന്നെ സ്വന്തമാക്കാം എന്നൊരു കണക്ക് കൂട്ടൽ അവൾക്കുണ്ടായിരുന്നു. പക്ഷേ അതിന്റെ ഇടയിൽ കുളം കലക്കി മീൻ പിടിക്കാനായി അവൾ അവളുടെ നിർദ്ദേശപ്രകാരം ഡ്രിങ്ക്സ് അടിപ്പിച്ച് ബോധം കെടുത്തി ജിയെ മാർക്ക് കൊണ്ടുവന്ന അതേ സ്ഥലത്തേക്ക് തന്നെ മാർക്ക് പോലും അറിയാതെ അവനിട്ടൊരു പണി കൊടുക്കാനായി ഷവോയുടെ സഹോദരിയും അവൾ അവിടേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു. തുടർന്ന് സഹോദരി അവിടെ വന്നാണല്ലോ അവിടെ പ്രശ്നങ്ങൾ നടന്നതും അവൾ കൊല്ലപ്പെട്ടതും. ആ കാര്യങ്ങൾ ഇപ്പോ ഓർമ്മിപ്പിക്കുന്ന മാർക്ക് ഇതെല്ലാം താൻ ഷവോയോട് പറയുമെന്ന് പറയുമ്പോ നീ അന്ന് കോടതിയിൽ മൊഴി കൊടുത്തത് ജിയക്കെതിരെയാണ്, അത് ഞാൻ ഭീഷണിപ്പെടുത്തി കൊടുപ്പിച്ചതാണെങ്കിലും നീ മൊഴി കൊടുത്തോ, അതുകൊണ്ട് അന്നത്തെ നിന്റെ മൊഴി കണക്കിലെടുത്തത് കൊണ്ടും കൂടിയാണ് കോടതി അവളെ ശിക്ഷിച്ചത്. പക്ഷെ ഇപ്പൊ നീ മൊഴി മാറ്റി പറഞ്ഞാലും ആരും നിന്നെ വിശ്വസിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് എന്റെ കൂടെ നിന്നാല് ഷവോ നിന്നെ ഉപദ്രവിക്കുന്നതിൽ നിന്ന് ഞാൻ നിന്നെ രക്ഷിക്കാം. എന്താ തുടർന്നങ്ങോട്ടും ജിയയും ഷവോയും ഒന്നാവാതെ അവരെ പിരിക്കാനായി നീ എന്റെ കൂടെ നിൽക്കുമെന്ന് ചോദിച്ച് ഒരു ഡീൽ അവനുമായി വെക്കുകയാണ് യൂൻ. അതിനെന്ത് മറുപടിയാണ് പറയേണ്ടതെന്ന് അറിയാതെ മാർക്ക് ആകെ ചിന്തിച്ചു നിൽക്കുന്നു. എന്തായാലും അങ്ങനെ ഹോസ്പിറ്റലിൽ ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്ന ജിയ അവളുടെ പേരൻസ് ഒരു ആക്സിഡന്റിൽ മരണപ്പെട്ടു എന്ന വാർത്ത അറിയുന്നു. അവളെ ദ്രോഹിക്കുക മാത്രം ചെയ്തിട്ടുള്ള അവരുടെ മരണവാർത്ത പക്ഷെ അവളെ സങ്കടപ്പെടുത്തുന്നുണ്ട്. അവൾ വളരെ വിഷമിച്ച് കരയുമ്പോൾ അത് കാണുന്ന ഷൗ അവളെ സമാധാനിപ്പിക്കുന്നു. ശേഷം തന്റെ സ്റ്റാഫിനോട് അവരുടെ മരണത്തെ പറ്റി അവൻ അന്വേഷിക്കുമ്പോൾ റോഡ് ക്രോസ് ചെയ്യുന്ന ടീം വളരെ സ്പീഡിൽ ഒരു വാഹനം വന്ന് ഇടിക്കുകയായിരുന്നു. പ്രഥമ ദൃഷ്ട്യാ അതൊരു ആക്സിഡന്റ് ആണ് എന്നെല്ലാം സ്റ്റാഫ് പറയുമ്പോൾ പക്ഷെ യൂനിനെ പറ്റി ഒന്ന് അന്വേഷിക്കണം, അവൾക്ക് ഇതിൽ എന്തെങ്കിലും പങ്കുണ്ടോന്ന്. കാരണം മരണപ്പെട്ടത് ജിയയുടെ പേരൻസ് ആണെങ്കിൽ അവളെ വേദനിപ്പിക്കാനായി യൂൻ അതും അതിന്റെ അപ്പുറവും ചെയ്യാൻ ചാൻസ് ഉണ്ടെന്ന് ഷവോ പറയുന്നു. എന്തായാലും ആകെ ഡിപ്രസ്ഡ് ആയി ഇരിക്കുകയാണ്. അത് മനസ്സിലാക്കുന്ന ഷവോ അവളുടെ അടുത്ത് ചെന്ന് സമാധാനിപ്പിക്കുമ്പോൾ ഞാൻ എന്തിനിങ്ങനെ ജീവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്റെ അച്ഛനും അമ്മയും മരിച്ചു, ഞാൻ കാരണം നിങ്ങളുടെ സഹോദരിയും അവളുടെ വയറ്റിലുണ്ടായിരുന്ന കുഞ്ഞും മരിച്ചു, ഞാൻ മാത്രം ഇങ്ങനെ ജീവനോടെ അനുഭവിക്കാനായി ഇരിക്കുന്നു എന്ന് പറഞ്ഞ് അവൾ കരയുമ്പോ നിങ്ങൾ എന്നെ ദ്രോഹിക്കാനായിട്ട് കൊണ്ടുവന്നതല്ലേ, ഒറ്റയടിക്ക് എന്നെ കൊന്നൂടെ എന്ന് ജിയയുടെ ചോദ്യത്തിന്റെ മുന്നിൽ അങ്ങനെ അവളെ ഒറ്റയടിക്ക് കൊല്ലില്ലെന്ന് പറയുന്നവൻ പെട്ടെന്ന് അവളെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഒരേ സമയം അവളോടുണ്ടായിരുന്ന ആ ഒരു പ്രണയവും തന്റെ സഹോദരിയുടെ മരണത്തിന് ഇവളാണ് കാരണക്കാരി എന്ന ദേഷ്യവും ജിയോട് ഷവോയ്ക്കുണ്ട്. സഹോദരിയൊക്കെ മരിക്കുന്നതിന് മുന്നേ ജിയോട് ഒരു താല്പര്യം ഷവോയ്ക്കുണ്ടായിരുന്നല്ലോ, പക്ഷെ പിന്നീട് മരണശേഷം അതൊരു വൈരാഗ്യത്തിലേക്കും കടന്നു. അങ്ങനെ എന്തായാലും യൂനുമായി കൂട്ടുചേർന്നിരിക്കുന്ന മാർക്ക് ജിയെ തന്ത്രപരമായി അവൾ ജോലി അന്വേഷിച്ച് നടക്കുന്ന കാര്യം അറിഞ്ഞുകൊണ്ട് തന്നെ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് ജോലിക്ക് എത്തിക്കുന്നു. അവിടെ അവൾ ജോലിക്ക് കയറി കഴിഞ്ഞാൽ അവിടേക്ക് തന്റെ വെഡിങ് ഡ്രസ്സ് പർച്ചേസ് ചെയ്യാനാണെന്ന് പറഞ്ഞു വരുന്ന യൂൻ അവിടുത്തെ മാനേജറിനെ കൊണ്ട് ജിയുടെ കർണക്കുട്ടിക്കിട്ട് അടുപ്പിക്കുന്ന ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുന്നു. തുടർന്ന് ജിയോട് യൂനിന്റെ കാല് പിടിച്ച് മാപ്പ് പറയാനൊക്കെ മാനേജർ പറയാണ്. യൂൻ കസ്റ്റമറായിട്ട് വന്നപ്പോൾ അവളോട് മിസ്ബിഹേവ് ചെയ്തു എന്ന് പറഞ്ഞാണ് ഈ കോപ്രായമെല്ലാം ജിയെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ നോക്കുന്നത്. പക്ഷെ ജിയ അതിന് മുതിരാതെ അവിടെ നിന്ന് ജോലി കളഞ്ഞു പോവാനായി നോക്കുമ്പോൾ അവളെ അവർ വിടുന്നില്ല. ആ സമയം അങ്ങോട്ടേക്ക് മാർക്കും വരുന്നു. അപ്പോഴാണ് മാർക്കായിട്ട് തന്നെ ഇവിടേക്ക് സഹായിക്കാന്ന് പറഞ്ഞ് ജോലിക്ക് കൊണ്ടാക്കിയത് യൂനുമായി കൂട്ടുചേർന്നിട്ടായിരുന്നു എന്നത് ജിയയ്ക്ക് മനസ്സിലാവുന്നത്. നീ ഈ നാട് വിട്ടു പോ, ഷവോയുടെ കൺമുന്നിൽ നീ വന്നു പോരുത്, അങ്ങനെയാണെങ്കിൽ മാത്രം നിന്നെ വെറുതെ വിടാം, അല്ലെങ്കിൽ ഒരു കാലത്തും നിനക്ക് ഈ നാട്ടിൽ സ്വസ്ഥമായിട്ട് ജീവിക്കാനുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടാവില്ല, ഞാൻ അതിനെ സമ്മതിക്കില്ല എന്നല്ല യൂൻ പറയുമ്പോ മാർക്കും നീ നാട് വിട്ടു പോ, അതാ നിനക്ക് നല്ലത്, വെറുതെ എന്തിനാ ആ ദ്രോഹി ഷവോയുടെ മുന്നിൽ നീ നിൽക്കുന്നത്, അവൻ നിന്നെ ദ്രോഹിച്ചോണ്ടല്ലേ ഇരിക്കുന്നത് ഓരോ സെക്കൻഡും, നീ പോ അതാ നല്ലതെന്നെല്ലാം അവളെ ബ്രെയിൻ വാഷ് ചെയ്യുന്നു. കാരണം ജിയ ഇവിടെ നിന്ന് പോവുക എന്നതാണ് യൂനിനും മാർക്കിനും വേണ്ടത്. എന്നാലല്ലേ ഷവോയും ജിയയും ഒന്നിക്കാതിരിക്കൂ. എന്തായാലും ആ ഒരു സമയം അവിടേക്ക് ഷവോ എത്തുന്നുണ്ട്. അവൻ ജിയയ്ക്ക് നടക്കുന്ന കാര്യങ്ങൾ അറിഞ്ഞ് അവളെ പിന്തുടർന്ന് വന്നതാണ്. എന്തായാലും അവൾ ഇവിടുത്തെ സംസാരമൊക്കെ കേട്ട് ഷവോയെ കണ്ടപാടെ അവനോടൊന്നും മിണ്ടാതെ ഇറങ്ങിപ്പോകുമ്പോ പിറകെ ചെല്ലുന്നവൻ അവളെ സമാധാനിപ്പിക്കാൻ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും യൂൺ തന്നെ ഏർപ്പാടാക്കിയ ഒരാൾ ജിയയ്ക്ക് നേരെ ഇഷ്ടിക എടുത്ത് എറിയുമ്പോ അത് തടുക്കുന്ന ഷവോയ്ക്കാണ് പരിക്കേൽക്കുന്നത്. അവൻ ഹോസ്പിറ്റലിൽ അങ്ങനെ അഡ്മിറ്റ് ആകുമ്പോ അവന്റെ അടുത്തുള്ള ജിയ അവന് തനിക്ക് അവനെ ഇഷ്ടമാണെന്നും പക്ഷെ നമ്മൾ ഒന്നു ചേർന്നാൽ അതൊരിക്കലും ശരിയാവില്ല എന്നും പറഞ്ഞ് അവൾ അവിടെ നിന്ന് പോകാനായി ഒരുങ്ങുന്നു. മയക്കത്തിലേതുപോലെ കിടന്ന് ഷവ കേൾക്കുന്നുണ്ടായിരുന്നു. അവൻ അവളോട് പോകരുതെന്ന് പറഞ്ഞ് അവളെ തടുക്കാണ്. കൂടാതെ തന്നെ വിവാഹം ചെയ്യാനായും അവൻ ആവശ്യപ്പെടുന്നു. ഓൾറെഡി നിങ്ങളുടെ വിവാഹം ഉറപ്പിച്ചതാണ് യൂനുമായി, കൂടാതെ ഞാൻ നിങ്ങളുടെ സഹോദരിയുടെ മരണത്തിന് കാരണക്കാരിയല്ലേ, ആ നമ്മൾ തമ്മിൽ ഒന്നിച്ചാൽ എങ്ങനെ ശരിയാകുമെന്ന് ജിയ ചോദിക്കുമ്പോ എന്റെ സഹോദരിയുടെ മരണം സത്യത്തിൽ നീ അറിഞ്ഞുകൊണ്ട് ചെയ്ത ഒരു കാര്യമേ അല്ലല്ലോ, അവൾ നിന്നെ കൊല്ലാൻ നോക്കിയപ്പോ നീ കുതറി, അവളങ്ങനെ വീണു പരിക്കേറ്റ് മരിച്ചു. പക്ഷേ നിനക്കതിലൊരു പങ്കുമില്ല എന്നത് എന്തുകൊണ്ടോ നിന്നോടുള്ള ഇഷ്ടം എനിക്ക് നേടാൻ കഴിയില്ല, അത് നഷ്ടപ്പെടുമെന്ന ഒരു തോന്നൽ എന്റെ ഉള്ളിൽ ഉണ്ടാക്കിയപ്പോ അത് എന്നെ വല്ലാതെ ചൊടിപ്പിച്ചു. അങ്ങനെ ഞാൻ ആ പേരിൽ നിന്നോട് വൈരാഗ്യം തീർത്തു എന്നേ ഉള്ളൂ. എനിക്കറിയാം നീ അതിൽ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന്. എനിക്ക് നിന്നോട് ഒരു ദേഷ്യവും ആ കാര്യത്തിൽ ഇപ്പോൾ ഇല്ല എന്ന് പറഞ്ഞ് ഷവോ അവളെ ബലമായി കിസ് ചെയ്യുന്നു. ആദ്യമൊക്കെ റെസിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലും പിന്നീട് ജിയയ്ക്കും അവനെ വിവാഹം ചെയ്യാൻ സമ്മതിക്കേണ്ടി വരുന്നു. അങ്ങനെ ഇവർ ഹാപ്പിയായി ഒന്നിച്ചുള്ള സമയത്താണ് യൂൻ അവിടേക്ക് എത്തുന്നത്. യൂൻ ഇവരിപ്പോൾ ഒന്നിക്കുന്നു എന്ന കാര്യം അറിഞ്ഞ് ആകെ ബഹളം വെക്കുന്നു. എന്നെ വിവാഹം ചെയ്തില്ലെങ്കിൽ അതിന്റെ ഭവിഷ്യത്ത് നീ അനുഭവിക്കുന്നു പറയുമ്പോൾ സത്യത്തിൽ ബിസിനസ്സിന് വേണ്ടി മാത്രം ഒരു താല്പര്യമില്ലാതെ ഞാൻ നിന്നെ വിവാഹം ചെയ്യാനായി ഒരുങ്ങിയത്. പക്ഷെ ഇനി അതെനിക്ക് പറ്റില്ല. നീ എന്താന്ന് വെച്ചാ ചെയ്തോ, എന്ത് ആക്രമണം നിന്റെ ഭാഗത്തുനിന്ന് വന്നാലും അത് നേരിടാൻ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞ് അവൻ വളരെ സ്ട്രോങ് ആയി നിൽക്കുന്നു. എന്തേലും അങ്ങനെ ഒരു ചെറിയ രീതിയിൽ വിവാഹം ചെയ്ത് ജിയയും ഷവോയും ഹാപ്പിയായി ജീവിക്കുന്നു. ഈ ഒരു വിവാഹത്തിന്റെ പേരിൽ ഷവോയുടെ ഫാമിലി എല്ലാം അവനോട് പിണക്കത്തിലാണ്. കൂടാതെ നല്ല വർക്ക് പ്രഷറും അവനുണ്ട്. കാരണം എന്റെ കമ്പനിയിൽ ചെയ്തിരുന്ന ഇൻവെസ്റ്റ്മെന്റുകൾ പിൻവലിക്കുന്നതിന് പുറമെ അവളുമായി നല്ല കണക്ഷനിലുണ്ടായിരുന്ന ഷെയർ ഹോൾഡേഴ്സിനെ കൊണ്ടും അത് ചെയ്യിപ്പിക്കുന്നു. അങ്ങനെ എന്തായാലും പ്രഷറിന്റെ ഇടയിലും ഇവർക്കിടയിലെ സ്നേഹം നല്ല രീതിയിൽ അവരുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഏതാണ്ട് 2 മാസത്തോളമായി ഇപ്പോൾ ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ട്. ആ ഒരു സമയത്താണ് താൻ പ്രഗ്നന്റ് ആണെന്ന കാര്യം ജിയ അറിയുന്നത്. അവളെ ഒരു ഹാപ്പി ന്യൂസ് ഒരു സർപ്രൈസായി ഷവോയെ അറിയിക്കാനായി ഒരുങ്ങുന്ന സമയത്താണ് അവന്റെ ഫോണിൽ വീട്ടിൽ നിന്ന് വന്നിരിക്കുന്ന മെസ്സേജ് അവൾ കാണുന്നത്. എത്രയും പെട്ടെന്ന് നിന്റെ പെങ്ങടെ മരണത്തിന് കാരണക്കാരിയായ അവളുടെ ബന്ധം ഉപേക്ഷിച്ച് നീ തിരികെ വാ. നീ ഇങ്ങനെ ഫാമിലിയെ ധിക്കരിച്ച് ഓരോന്നും ചെയ്യുന്നത് കൊണ്ട് അച്ഛൻ ഇപ്പോ തീരെ വയ്യാണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ്. അദ്ദേഹത്തെ നീ മരണത്തിലേക്ക് തള്ളിവിടരുത് എന്നെല്ലാമായിരുന്നു ആ ഒരു മെസ്സേജിൽ അമ്മ അയച്ചിരുന്നത്. ഇതെല്ലാം കാണുന്നവൾ താൻ പ്രഗ്നന്റ് ആണെന്ന കാര്യം ഷവോയോട് പറയാതെ നേരെ യൂനിനെ ചെന്ന് കാണുന്നു. അവളോടും ആ കാര്യം പറയുന്നില്ലെങ്കിലും ബിസിനസ് പരമായി ഷവോയെ തകർക്കരുതെന്നും താൻ അവനെ വിട്ടുപോകാൻ തയ്യാറാണെന്നും അറിയിക്കുന്നു. ആ ഒരു സമയത്ത് നീ അവനെ ഡിവോഴ്സ് ചെയ്താൽ മാത്രം പോരാ, ഉടനെ തന്നെ മാർക്കിനെ വിവാഹവും ചെയ്യണം. എങ്കിൽ മാത്രമേ ബിസിനസ് പരമായി ഒരാക്രമണവും ഞാൻ ഷവോയ്ക്ക് നേരെ നടത്താതിരിക്കൂ എന്ന് യൂൻ പറയുമ്പോൾ അതിനും ജിയ സമ്മതിക്കുന്നു. തുടർന്ന് ജിയ തന്നെ ഡിവോഴ്സ് ചെയ്യാനായി പോകുന്നു എന്ന കാര്യം അറിയുന്ന ഷവോ ആകെ ഷോക്കാവുന്നു. എന്ത് പറ്റി, നമ്മൾ വളരെ ഹാപ്പിയായി ജീവിക്കുകയല്ലായിരുന്നു എന്ന് അവൻ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല കാശുണ്ടെന്ന് കരുതിയാ ഞാൻ നിങ്ങളുടെ കൂടെ വന്നത്, പക്ഷെ കാശൊന്നും ഇല്ലാതെ പാപ്പരായിക്കൊണ്ടിരിക്കുന്ന ഒരാളെ ചുമക്കേണ്ട കാര്യം എനിക്കില്ല എന്ന് അവൾ അവനോട് ഒരു കള്ളം പറയുന്നു. പക്ഷെ എന്നെ വിട്ടിട്ട് പോവരുത്, ബിസിനസ് എല്ലാം ഉടനടി പച്ച പിടിക്കുന്നെല്ലാം അത് വിശ്വസിച്ച് ഷവോ പറയുമ്പോൾ പോകുമെന്ന് പറഞ്ഞ് അവിടെ ജിയ ഉറച്ചു നിൽക്കുന്നു. തുടർന്ന് രണ്ടുപേർക്കുമിടയിൽ അതിന്റെ പേരിൽ തർക്കമാകുമ്പോൾ പടിയിറങ്ങാൻ ശ്രമിക്കുന്ന ജിയയെ തടുക്കാൻ നോക്കുന്ന ഷവോയുടെ കൈ തട്ടി അവള് താഴെ വീണ് അവൾക്ക് ബ്ലീഡിംഗ് ആവുമ്പോഴാണ് അവൾ പ്രഗ്നന്റ് ആയിരുന്നു എന്ന കാര്യം അവൻ അറിയുന്നത്. എത്രയും പെട്ടെന്ന് നമ്മുടെ കുഞ്ഞിനെ രക്ഷിക്കണമെന്ന് അവൾ കരഞ്ഞു പറയുമ്പോഴേക്കും വളരെ പാനിക് ആവുന്ന അവൻ പെട്ടെന്ന് തന്നെ അവളെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നു. ഇതേ സമയം മാർക്കാകട്ടെ യൂനിന്റെ കൂടെ കൂട്ടുകൂടിയത് അവളുടെ കൂടെ കമ്പനി അടിച്ച് ജിയെ ദ്രോഹിക്കാനല്ല, മറിച്ച് യൂനിനെതിരെയുള്ള തെളിവുകൾ ശേഖരിക്കാനും കൂടിയാണ്. അങ്ങനെ എന്തായാലും അവൻ അതിന്റെ തെളിവുകൾ ശേഖരിച്ച ശേഷം വേഗം ഷവോയെ ഫോൺ ചെയ്ത് ഞാൻ പറയുന്നിടത്തേക്ക് വന്നാൽ യൂനിനെതിരെയുള്ള തെളിവുകൾ എന്റെ കയ്യിലുണ്ട്, ദയവ് ചെയ്ത് എന്നെ വിശ്വസിച്ച് അങ്ങോട്ടേക്ക് വരണമെന്ന് പറയുന്നു. അങ്ങനെ ജിയെ ഹോസ്പിറ്റലിലാക്കി മാർക്ക് പറഞ്ഞ സ്ഥലത്തേക്ക് അവൻ ഫോൺ ചെയ്തത് പ്രകാരം ഷവോ ചെല്ലുമ്പോൾ അവിടെ യൂൻ അപ്പോഴേക്കും ബന്ദിയാക്കി വെച്ചിരിക്കുന്ന മാർക്കിനെയാണ് കാണുന്നത്. കൂടാതെ ഷവോ ഇങ്ങോട്ടേക്ക് വന്ന ആ ഒരു ഗ്യാപ്പിൽ ഹോസ്പിറ്റലിലുണ്ടായിരുന്ന ജിയയും ഇങ്ങോട്ടേക്ക് കടത്തിക്കൊണ്ടുവന്ന് യൂനിന്റെ നേതൃത്വത്തിൽ ഉപദ്രവിക്കാനായി നോക്കുമ്പോൾ എന്നെ എന്ത് വേണേലും ചെയ്തോ, അവളെ വെറുതെ വിടണമെന്ന് ഷവോ അപേക്ഷിക്കുമ്പോൾ അവനെയും ഫിസിക്കലി ഉപദ്രവിക്കുകയാണ് യൂൻ. അവന്റെ കൈയൊക്കെ ചവിട്ടി അരയ്ക്കുന്ന അവൾ, ഇവൾക്ക് വേണ്ടി നീ എന്നെ ഉപേക്ഷിച്ചു പോയില്ലേ, അപ്പൊ അത്രയും വിലയെ എനിക്ക് നീ തന്നിരുന്നുള്ളോ എന്നെല്ലാം അവനോട് ആക്രോശിക്കുന്നു. കൂടാതെ ആ ഒരു സമയം യൂനായി തന്നെ ആ ഒരു സത്യവും വെളിപ്പെടുത്തുന്നുണ്ട്. അതായത് അവളായിട്ട് തന്നെയാണ് അന്ന് ജിയ ഗർഭിണിയായിരുന്ന ഷവോയുടെ സഹോദരിയെ ആക്രമിക്കുന്ന രീതിയിൽ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തതെന്ന്. ആകെ ഡ്രിങ്ക്സ് അടിച്ച് ഫിറ്റായിരുന്ന ജിയ അറിയാതെ ചെയ്ത ആ ഒരു പ്രവൃത്തിക്ക് സത്യത്തിൽ താനാണ് കാരണക്കാരിയായതെന്നെല്ലാം യൂൻ വെളിപ്പെടുത്തുമ്പോൾ ഷവോ അത് നേരിട്ട് കേട്ട് ആകെ ഷോക്കായി പോകുന്നു. എന്തായാലും അപ്പോഴേക്കും ഷവോയുടെ അസിസ്റ്റന്റ് യൂനിന്റെ ആളുകളുടെ കൂട്ടത്തിൽ വേഷം മാറി വന്നിട്ടുണ്ടായിരുന്നു. അയാൾ അവളെ ഡൈവേർട്ട് ചെയ്യുന്ന ഗ്യാപ്പിന് ഷവോ അവളെ തോക്കിൻ മുന്നിൽ നിർത്തുന്നു. കൂടാതെ വേഗം അവിടെ കിടന്നിരുന്ന ജിയയുടെ അടുത്തേക്ക് ചെന്ന് അവൾ ഓക്കെ ആണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം യൂനിനോട്, നീ ഇപ്പോ ഏറ്റു പറഞ്ഞ നിന്റെ തെറ്റുകൾക്കുള്ള തെളിവുകളെല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ട്, അതിനി പോലീസിൽ ഹാജരാക്കേണ്ട കാര്യം മാത്രമേ ബാക്കിയുള്ളൂ. നീ ചെയ്ത തെറ്റിന് പോലും കുറെ നാളെ ജയിൽ ശിക്ഷ അനുഭവിച്ചതാണ് ഇവൾ, അതിന്റെ ഇരട്ടിയുടെ ഇരട്ടി നീ ഇനി അനുഭവിക്കാൻ പോവാ. ആർഭാട മുഖമൂടി ജീവിതമെല്ലാം ഇവിടെ അവസാനിച്ചു എന്ന് പറഞ്ഞ് അവൾക്കെതിരെയുള്ള തെളിവുകൾ, അവൾ ചെയ്ത കൊലപാതകത്തിന്റെ തെളിവുകൾ, കമ്പനിയിൽ അവൾ നടത്തിയിട്ടുള്ള അഴിമതിക്കുള്ള തെളിവുകൾ, അങ്ങനെ സകല തെളിവുകളും പോലീസിനെ ഏൽപ്പിച്ച് അങ്ങനെ യൂനിനെ ശിക്ഷിക്കാനായി ഷവോയ്ക്ക് സാധിക്കുന്നു. അങ്ങനെ വലിയൊരു ആപത്ത് അവസാനിച്ചിരിക്കുകയാണ്. ഇപ്പോ മാസങ്ങൾക്ക് ശേഷം നമ്മൾ കാണുമ്പോൾ പൂർണ്ണ ഗർഭിണിയായിരുന്നു ജിയ. അന്നത്തെ ആ ഒരു അപകടത്തിൽ ഭാഗ്യവശാൽ അവളുടെ കുഞ്ഞിന് ഒരു ആപത്തും സംഭവിച്ചിട്ടില്ല. അപ്പൊ അതെ, കുഞ്ഞിന്റെ ആ ഒരു വയറ്റിൽ കിടന്നുള്ള അനക്കവും ചവിട്ടലും ഒക്കെ വളരെയധികം ആസ്വദിച്ച് ഹാപ്പി ആയിരിക്കുന്ന അവളുടെ കൂടെ തന്നെ ഷവോയുമുണ്ട്. നമുക്ക് ജനിക്കുന്നത് ഒരു പെൺകുഞ്ഞാണെങ്കിൽ തീർച്ചയായും ഷവോയുടെ സഹോദരിയുടെ പേരിട്ട് നമുക്കവളെ വളർത്തണമെന്നെല്ലാം ജിയ പറയുമ്പോൾ അത് കേട്ട് വളരെ ഹാപ്പിയായി ഷവോയും ഇരിക്കുന്നു. അങ്ങനെ ഒരു കുഞ്ഞതിഥിയുടെ വരവും കാത്ത് വളരെ ഹാപ്പിയായി മുന്നോട്ടുള്ള സന്തോഷകരമായ ജീവിതം സ്വപ്നം കണ്ടിരിക്കുന്ന ഇവരെ കാണിച്ചുകൊണ്ട് ഈ ഒരു കഥ ഇവിടെ അവസാനിക്കുന്നു. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ വീഡിയോ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണും വരെ ബൈ.